Hi friends, anybody can ഡുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hello.
അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ബിവിൻ ഉണ്ട് കേട്ടോ. പല കമന്റുകളും ബിവിനെ കുറിച്ച് വരുന്നുണ്ട്, പിന്നെ നമ്മളതൊന്നും അങ്ങോട്ട് മൈൻഡ് ആക്കുന്നില്ല.
ആ
അപ്പോൾ നമ്മളിപ്പോൾ കോട്ടയത്താണുള്ളത്. എന്താ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് കഴിഞ്ഞ ദിവസം ചെറിയൊരു വാണിംഗ് കിട്ടി. നമ്മുടെ നമ്പർ പ്ലേറ്റിൽ I N D ഇല്ല. I N D ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ സാധാ നമ്പർ പ്ലേറ്റ് ആണേ, ഇത് കണ്ടോ, ഇതിൽ I N D എന്ന് പറഞ്ഞ സാധനം ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു വാണിംഗ് ആയിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
പോരാത്തതിന് നിങ്ങൾ ലോങ് യാത്ര പോകുന്നതല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ നമ്മൾ ഇത്ര ലോങ് പോകാൻ കൂടി ചെയ്യാൻ കേരളം വിട്ടാലും അതൊരു വിഷയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് I N D പിടിപ്പിക്കണം. അപ്പോൾ നമ്മുടെ കൂടെ ആൻസി ഇല്ല.
I I N D പിടിപ്പിക്കുക മാത്രമല്ല, നമുക്ക് വണ്ടിയുടെ ഒരു സ്പെയർ കീയും കൂടെ റെഡിയാക്കണം പോകുമ്പോൾ.
ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചാവി നമ്മുടെ കയ്യിൽ ഒരു ഒറ്റ ചാവി ഉള്ളൂ കേട്ടോ. അത് പോയി കഴിഞ്ഞാൽ അതോടെ തീർന്ന്.
കുഞ്ഞാ കുഞ്ഞാറ്റ വണ്ടിയൊക്കെ നല്ല ഉറക്കമായിരുന്നു.
കുഞ്ഞാറ്റങ്ങ് നോക്കിക്കേ, ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ്.
ദേ നോക്ക്, ഹായ് പറ, ഹായ് പറ.
പുള്ളിക്കാരി വേഗം കിടന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മളിങ്ങനെ വണ്ടി നിർത്തുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് എവിടെ എത്തി ബിബിനെ?
ഇതിപ്പോ നമ്മൾ സംക്രാന്തി കഴിഞ്ഞിട്ട് ആ കുമാരനല്ലൂരിലേക്ക് എത്തുന്നത്.
സംക്രാന്തി സം കുമാരനെല്ലൂരിലേക്ക് എത്തുന്നുള്ളേ.
ആ
അപ്പോൾ ഇനി നമുക്ക് ആദ്യം നേരെ പോയിട്ട് ഇത് റെഡിയാകാം. പിന്നെ ഞങ്ങൾ ആൻസിനെ കൊണ്ടുവരാത്ത എന്താണെന്ന് വെച്ചാൽ, ആൻസിനെ കൊണ്ടുവരാത്തത് ഇവിടെ കോട്ടയത്ത് അപ്പം തന്നെ നമ്മളിപ്പോൾ കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ഒരു ഒന്നൊന്നര മണിക്കൂറും കൊണ്ട് നമുക്ക് നമ്പർ പ്ലേറ്റ് റെഡിയാക്കി കിട്ടും. അപ്പോൾ അതും കൂടി അങ്ങ് അല്ലേ?
വണ്ടിയെ സ്പേസ് ഇല്ല ഗൈസ്, ഒന്നാമത്തെ കാര്യം കാര്യം ഒരാളും കൂടി ഇരിക്കാനുള്ള സ്പേസ് ഇല്ല.
ആ അതെ, അതുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്കിത് പോയി നോക്കാം അല്ലേ,
അപ്പോൾ നമുക്കിത് പോയിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് അവിടുന്ന് കാണാം.
കാണാം. അപ്പൊ നമ്മൾ പോവാട്ടോ. ശരിക്കും ഇതായിരുന്നു ഇപ്പൊ നമ്മൾ ഈ വണ്ടി കയറ്റിയിട്ടായിരുന്നു ആദ്യത്തെ പാലം അല്ലേ? ഇത് അത് പുതിയത് വന്നതല്ലേ?
ഇത് പുതിയ പാലം അപ്പുറത്തെ, അത് പുതിയ വന്ന
അത് പുതിയത് വന്നാണ്. ബിബിനെ ബിബിൻ എക്സ് യു വി ഒക്കെ ഓടിച്ചിട്ടേ ഞങ്ങളുടെ നാനോ എങ്ങനെയുണ്ട്?
എന്തോ ഉം നാനോ നമുക്ക് ഏത് വഴിക്കൂടെ വേണമെങ്കിലും കോൺഫിഡൻ്റ് ആയിട്ട് കയറ്റിക്കൊണ്ടാ. കാര്യം നല്ല സ്പേസ് ഉണ്ട്. പ്രത്യേകിച്ച് ടൗണിലൊക്കെ വണ്ടി ഓടിക്കാൻ നേരത്ത് ഭയങ്കര കംഫർട്ടാണ്.
നല്ല സുഖാ. ആ ആ ആ
ഏഹ് പ്രത്യേകിച്ച് ഇപ്പം ഓരോ ദിവസവും ഒരുപാട് വണ്ടികൾ ഇറങ്ങുന്നല്ലേ. ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ കുറഞ്ഞത് രണ്ട് വണ്ടിയെങ്കിലും ഉണ്ടാവും.
ആ
അപ്പോൾ അത്രയും നമുക്ക് അതിനനുസരിച്ചുള്ള റോഡും ഇല്ല നമുക്ക് ഈ നാട്ടിലെ.
അതെ അതെ.
അപ്പം നമുക്ക് ഇതുപോലത്തെ ഒരു ചെറിയ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിലെത്താം.
നാനോ ആണെങ്കിൽ നാനോയും കൂടിയാണ്. എനിക്കിപ്പോ എന്താ അറിയില്ല, നാനോ ഭയങ്കര ഇഷ്ടാ.
മൈലേജും ഉണ്ട്, മൈലേജും ഉണ്ട് വണ്ടി.
ആ
വെയിൽ കൊള്ളണ്ട, എ സി ഇട്ട് സുഖമായിട്ട്, മഴ നനയണ്ട, എ സി ഇട്ട് സുഖമായിട്ട് പോവാം.
അതെ, മഴ നനയണ്ട.
ഇതാണ് കുമാരനല്ലൂര്.
കുമാരനെല്ലൂർ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗിരീഷ് ചേട്ടനെ ഗിരീഷ് ചേട്ടനെ കണ്ട സ്ഥലം അല്ലേ
നമ്മുടെ സബ്സ്ക്രൈബ് ആ സബ്സ്ക്രൈബ് ഗിരീഷ് ചേട്ടനെ കണ്ട. അതെ അതെ, ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ, കുമാരനല്ലൂർ.
കുമാരനെല്ലൂർ അമ്പല.
കുമാരനല്ലൂർ അമ്പലമല്ല ഇത്.
ഏ അപ്പോൾ ദേ നമ്മളങ്ങനെ നമ്മുടെ സ്ഥലത്തേക്ക് എത്തിട്ടോ. ഇതെല്ലാ കടയും നമ്പർ പ്ലേറ്റ് തന്നെയാ?
ഉം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാ കുറേ കടയുണ്ടല്ലോ. ആ ഇവരെന്നെ പിടിപ്പിച്ചും തരൂല്ലേ ചേട്ടാ?
ആ
കൊരയോ? ഇല്ല.
ഇവിടെ ഒരു ഏരിയ നിറച്ച് നമ്പർ പ്ലേറ്റിൻ്റെ കട കേട്ടോ.
തീർച്ചയായും.
എന്തായാലും നമുക്ക് നമ്പർ പ്ലേറ്റ് പിടിപ്പിക്കാം, I N D ആക്കണം.
ഇവിടെ ഇനിയിപ്പോ
ഞാനേ അവളെ ഒന്ന് എടുത്തോട്ടെ. അപ്പോൾ നമ്മൾ ഈ സോജോ എന്ന് പറയുന്ന ബ്രാൻഡ് സ്റ്റാൾ നമ്പർ ടു ഇവിടെ നിന്നാട്ടോ നമ്മൾ താക്കോല് ചെയ്യുന്നത്. താക്കോല് നമ്പർ പ്ലേറ്റ് ഒക്കെ ഇവിടെ നിന്ന് ഈ സൈഡ് ഫുള്ള് സംഭവം ഇത് തന്നെ കേട്ടോ. ബിബിനെ, ഇത് കോട്ടയത്ത് കറക്റ്റ് എവിടെയായിട്ടാണ്?
ശാസ്ത്രി റോഡില്.
ശാസ്ത്രീയ റോഡ്. നീ എന്താ ആലോചിക്കളെ?
അല്ല, വേഗം ഒന്നും കിട്ടിയല്ലോ നിങ്ങളല്ലേ?
അപ്പൊ നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് ചാവിയും കൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ ചാവി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഓ, ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പ് കേട്ടോ. ഇത് കണ്ടോ, ഇതിലുള്ള കറക്റ്റ് വെട്ടുകൾ അതിലേക്ക് വെട്ടും അല്ലേ?
അതെ.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ആ, എൻ്റെ പേര് സജു.
സജു. ഇവിടെ തന്നെയാണോ? കോട്ടയം തന്നെയാണോ?
കോട്ടയം തന്നെ. നമ്മൾ മറ്റേ എക്സ് യു വിയുടെ എല്ലാം റെഡിയാക്കിയത് ഇവിടെയാണ്, ചേട്ടൻ്റെ അടുത്ത് റെഡിയാക്കിയത്.
ഇവിടെ നിന്നല്ലേ?
നമുക്ക് ഡിസ്കൗണ്ടിലൊക്കെ
എന്താ കുഞ്ഞാ, കുഞ്ഞാറ്റേൻ്റെ ഉറക്കം പോയെന്ന് തോന്നല്ലോ. ഇത് കണ്ടോ കുഞ്ഞാ, കണ്ടോ താക്കോല് ഇതിൽ വെച്ചിട്ട് ഇത് കണ്ടോ, ഈ സാധനത്തിലാണ് അതിൻ്റെ സെറ്റപ്പ് വരുന്നത് കേട്ടോ. എന്നിട്ടാണ് അതിൻ്റെ സെറ്റപ്പ്.
ഇവിടെ വന്ന് എല്ലാം പഠിപ്പിക്കാം.
അതെ, കൊച്ചു നിൽക്കുന്നുണ്ടോ? അതിൻ്റെ പരിപാടി കഴിഞ്ഞു.
ആ, അതിന്റെ പരിപാടി.
ആ, അത്രയും പരിപാടി ഉള്ളൂ അല്ലേ?
പിന്നെ
അതാ. അപ്പൊ ഇനി നമുക്ക് നമ്പർ പ്ലേറ്റും കൂടി ആക്കാം അല്ലേ?
അപ്പം നമ്മുടെ കോട്ടയത്തുള്ളതും അടുത്തുള്ള സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ ഈ സോച്ചന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ എല്ലാ നിമിഷം നേരം കൊണ്ട് റെഡിയാക്കി കിട്ടുന്നതാണ്.
ആ, ഇങ്ങോട്ട് വരാവുന്നതാണ് അല്ലേ? ഇത് മോഡൽ കീ ഒക്കെ ഉണ്ട് കേട്ടോ.
കീ മാത്രമല്ല കേട്ടോ,
ആ, എല്ലാവിധ വർക്കും ഉണ്ടല്ലേ? അപ്പൊ നമ്മളിത് താഴേക്ക് പോവാണ്. ഇതാണ് നമ്മുടെ വണ്ടീൻ്റെ പുതിയ ചാവി കേട്ടോ.
നമ്മൾ കിട്ടി
നിമിഷ നേരം ഒരു രണ്ട് മിനിറ്റ് പോലും എടുത്തില്ല, അതിന് മുമ്പ് പുള്ളി ശരിയാക്കി. അപ്പൊ വേണ്ട, കൊച്ചു ഭാഗത്ത് വെക്കണ്ട. ബിബിനെ അത് വെച്ചാട്ടോ സ്റ്റാർട്ടാക്കുന്നത്. സ്റ്റാർട്ടാക്കി നോക്കുന്നത്, സ്റ്റാർട്ടാവുമെന്ന് ആവോ?
സ്റ്റാർട്ടാകും. കറക്റ്റ് ആട്ടോ, കറക്റ്റ് പക്ക.
കറക്റ്റ് അല്ലേ? സെയിം സാധനം. അപ്പൊ ഇനി നമുക്ക് താഴെ ഇവരുടെ തന്നെ വേറെ കടയുണ്ട്, അവിടെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിനി അതിൽ അങ്ങോട്ടാണ് പോകുന്നത്.
അവിടെയാണ് ഇത് പഞ്ച് ചെയ്യുന്നത്.
അവിടെ നിന്നാണ് പഞ്ച് ചെയ്യുന്നത് അല്ലേ? അങ്ങനെ നമ്മൾ ബാബൂസിലെത്തി. ഇവിടുന്നാണ് ഇവർ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ മൊത്തം ചെയ്യുന്നത് കേട്ടോ. വാ, എന്താ ബിബിനെ?
ഒരു വണ്ടി തട്ടിയത് നമ്മളിപ്പോ കണ്ടില്ല.
ആ, ഇവിടെ ഒരു വണ്ടി തട്ടിയിട്ടുണ്ട് കേട്ടോ. ബൈക്കുകൾ തമ്മിൽ ചെറിയൊരു ക്രാഷ് ആയിട്ടുണ്ട്. ഓ, സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല ചതഞ്ഞിട്ടുണ്ടല്ലോ. എന്താ പറ്റിയെന്നറിയില്ല. നമുക്ക് ഇതിൻ്റെ പഞ്ച് ചെയ്യുന്നൊന്ന് പോയി കാണാടാ. അതെവിടെയത്?
അതിന്റെ ബാക്കി ചേട്ടാ പഞ്ച് ചെയ്യുന്നത് എവിടെയാ ചേട്ടാ?
ഇതിൻ്റെ പേ
ഇതിനകത്താണോ മേളിലാണോ?
മേളി തന്നെയാ. അയ്യോ, അത് ആ അവിടെയല്ലേ നമ്മൾ പ്ലേറ്റും.
ആ, അത് ശരി.
ആഹാ ബിബിനെ വേണേ കണ്ടോ, ഏതോ അമ്മച്ചിക്ക് പല്ലില്ലാത്ത പോലെ ഇല്ലേ?
റൈബാൻ ഗ്ലാസ്
ഞങ്ങൾ ഇപ്പുറത്തേക്കൊന്ന് വന്നാട്ടോ. മീനെ കണ്ടിട്ട് കൊച്ചിയാക്കി തൊയിലും തരുന്നില്ല. അതെന്താ കുഞ്ഞാ, അതെന്താ സാധനം?
അവൾക്ക് അതിനകത്ത് പോയി നീന്തണം തോന്നുന്നു.
കൊച്ചിന് നീന്താനുള്ള സ്വിമ്മിംഗ് പൂൾ പോലെ ഉണ്ടല്ലേ.
അതെ,
ഈ കിളികളെ കണ്ടിട്ടാട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ. ടീമിന് കിളികളെ കണ്ടപ്പോ തൊട്ട് നീ അവിടെ ഇരുന്നാൽ മതി, കുറച്ചു നേരം ബിബിൻ അങ്കിളിന്റെ കൂടെ നിൽക്ക. ആ
ഒരു മണിക്കാണോ രാവിലെ വണ്ടി?
അപ്പതേ നമ്മുടെ നമ്പർ പ്ലേറ്റ് ഏതാണ്ട് ശരിയായിട്ടുണ്ട് കേട്ടോ.
ഏത് വണ്ടിയാ?
അതായത് പഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇനി ഇതിൻ്റെ പുറത്ത് സ്റ്റിക്കർ ഒട്ടിക്കും അല്ലേ ആ നമ്പറിൻ്റെ മേളിൽ. ആ ആ അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ നിന്നോ, കാണുന്നുണ്ടോ? ഏ ആ ചുറ്റിനും കറുപ്പ്, അത്രേ ഉള്ളു കാര്യം.
വൈ വേറെ
ഏത്? അത് ബൈക്കിൻ്റെ, നമ്മളല്ല അത്, അത് വേറെ വണ്ടീൻ്റെ കേട്ടോ.
ശരിയാ.
ആ അത് വേറെ വണ്ടീൻ്റെ. കണ്ടോ ഈ ചേട്ടന്മാർ സ്റ്റിക്കർ ഒട്ടിക്കണുണ്ടോ?
എന്തെന്ന്
ഇത് കണ്ടോ നമ്പർ പ്ലേറ്റ്? അത് നമ്മുടെ നമ്പർ പ്ലേറ്റാ അത്.
അതിന് എന്തെന്ന്
കണ്ടോ, ഇതേപോലെ ആവും കേട്ടോ. സംഭവം കൊള്ളാം അല്ലേ? സെറ്റപ്പ് പരിപാടിയാ.
വൈ ഒന്നുമില്ല.
അങ്ങനെ നമ്മുടെ നമ്പർ പ്ലേറ്റ് റെഡി ആയിട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാ? ഗിരീഷ്. ആ ഗിരീഷ് ചേട്ടൻ്റെ നമ്പർ പ്ലേറ്റ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടീൻ്റെ കളറും അതിൻ്റെ കളറും രണ്ടും രണ്ടായല്ലോ അല്ലേ?
അത് കുഴപ്പമില്ല, കുറച്ച് ഓടി കഴിയുമ്പോ റെഡി ആയിക്കോളും.
വണ്ടി ഒന്ന് കഴുകിയെങ്കിൽ ആ കളർ വരുള്ളൂ. റെഡി ആയിക്കോളൂ. അല്ല, വണ്ടി കഴുകുമ്പോൾ ആ കളർ വരും. ഇപ്പൊ ബേക്കിലും പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ പോവാം.
അപ്പൊ എന്റെ എടുക്കാൻ
എൻ്റെയോ കൊച്ചിൻ്റെ എന്താ എടുക്കണ്ടേ അപ്പായി?
വീഡിയോ എടുക്കാൻ
ഓ വീട് എടുക്കാനാണോ ഉദ്ദേശിച്ചത്?
ആണ്.
അപ്പൊ അങ്ങനെ നമ്മൾ നമ്പർ പ്ലേറ്റ് എല്ലാം സെറ്റപ്പ് ആക്കി കേട്ടോ. അപ്പൊ ഇനി നമ്മൾ പോവാണ്. ഇവിടെ അറുന്നൂറ് രൂപ ഉള്ളൂ അല്ലേ
അറുന്നൂറ് അറുന്നൂറ് രൂപ നമ്പർ പ്ലേറ്റിനും നൂറ് രൂപ.
നമ്പർ പ്ലേറ്റിന്? നൂറ് രൂപ നമുക്ക് മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് ചാവിക്കും. ശോ, ഞാൻ ഇതിലും വലിയ പൈസ ആവുന്നു പറഞ്ഞാണ് ഇത് ഇത്രയും കാലമായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചാവി എടുക്കാണ്ട് പോയത്.
പിന്നെ ഇവിടെ നമ്മുടെ ട്വൽവ് ടു ട്വൽവ് റെസ്റ്റോറൻ്റ് ഉണ്ട്.
ട്വൽവ് ടു ട്വൽവ് അല്ലേ?
ആ, നമ്മുടെ സുഹൃത്തുണ്ട് അനന്തു.
അതെന്താണ് ട്വൻറ്റി ഫോർ അവേഴ്സ് ആണോ?
അനന്ത് ട്വന്റി ഫോർ അവേഴ്സ് അല്ല, പക്ഷെ ഇവിടെ നല്ല സൂപ്പർ ഫുഡാണ്.
ആണോ?
സൂപ്പർ. ആ, നമുക്ക് നമ്മുടെ നമ്മുടെ സുഹൃത്ത് അനന്തുവിനെയും കൂടെ കണ്ടേച്ച് നമുക്ക് ഇവിടുന്ന് പോകാം.
എന്നാൽ നമുക്ക് അവിടെയും കൂടി കയറിയിട്ട് പോവാം അല്ലേ? ഇതാണ് സംഭവം, ട്വൽവ് ഡി ടു ട്വൽവ്. ആ അപ്പോൾ ബിബിൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ അവിടെയും കൂടി പുള്ളീനെയും കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് പോവാട്ടോ.
ഇവിടെ കയറി കിടന്നോളും വണ്ടി.
ആ അതാണ് നമ്മുടെ വണ്ടീൻ്റെ പ്രത്യേകത അല്ലേ?
അതാണ് ഇതിന്റെ പ്രത്യേകത. അതെ, മറ്റേയായിട്ട് വന്നു കഴിഞ്ഞാൽ
അപ്പോൾ അതാ ഞങ്ങൾ കയറാൻ പോകുന്ന റെസ്റ്റോറൻറ്റ് ഇതാട്ടോ, ബിരിയാണി കട. ഓ ഇത് ബിരിയാ ട്വൽവ് ടു ട്വൽവ് എന്നാണ് കേട്ടോ കടേൻ്റെ പേര്. കോട്ടയം ടൗണിൽ തന്നെയാണ് വരുന്നത്. പോവാ, ശാസ്ത്രി റോഡിൽ.
ശാസ്ത്രി റോഡില്
ബിബിൻ്റെ കൂട്ടുകാരനാട്ടോ. അപ്പോൾ കൂട്ടുകാരനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ് എന്നെ.
ബിബിനെ ഞങ്ങളെയും കൂടി കൊണ്ടോടാ മേളിലിരിക്കാല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ബിബിൻ്റെ കൂട്ടുകാരൻ്റെ കട കേട്ടോ. കൂട്ടുകാരൻ്റെ കടയാണോ പുള്ളി മാനേജർ? എന്താ അത് മാനേജരല്ലേ? ആ ആ എൻ്റെ അമ്മ. ഇതാണ് ബിബിൻ്റെ കൂട്ടുകാരൻ. പേര് അനന്തു അല്ലേ? അനന്തു. ആ അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ. കുഞ്ഞാറ്റ ഇവിടെ ഫോണിൽ കളി തുടങ്ങി കഴിഞ്ഞു നേരത്തെ. അപ്പൊ നമ്മുടെ സ്റ്റാർട്ടർ വന്നു കേട്ടോ. ഇതെന്താ പിന്നെ?
ഇത് ഡ്രാഗൺ ചിക്കൻ, അനന്ത മച്ചാന്റെ സ്പെഷ്യൽ, അനന്ത മച്ചാന്റെ സ്പെഷ്യൽ.
ഡ്രാഗൺ ചിക്കൻ. ഏ ജ്യൂസ് വേണോ അനന്തു? ആ നമ്മുടെ അനന്തു ചേട്ടൻ്റെ സ്പെഷ്യൽ സാധനം കേട്ടോ ഡ്രാഗൺ ചിക്കൻ. പിന്നെ നമുക്കിതാ പൈനാപ്പിൾ ജ്യൂസും വന്നിട്ടുണ്ട്.
പിന്നെ പൈനാപ്പിൾ ജ്യൂസ്.
ഇനി ഇതാണ് ഉള്ളു മൊത്തം കേട്ടോ. ഞങ്ങൾ അപ്സ്റ്റെയറിലാണ് ഇരിക്കുന്നത്.
നല്ല ആംബിയൻസ് ആണ്, അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ.
എ സി ഒക്കെ ഉണ്ടല്ലേ?
എ സി ആണ്
എ സി ആണ്. ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. ഞങ്ങളിങ്ങനെ ഫുഡ് കഴിച്ച ഇടയ്ക്ക് റിവ്യൂ പറയണം, എങ്കിലേ നമുക്കൊരു
ഇത്.
ചിക്കൻ സൂപ്പറാ അവിടെ. കൊള്ളാം കേട്ടോ, അടിപൊളി സാധനം. അപ്പൊ നമ്മുടെ മെയിൻ സാധനം ഇപ്പോൾ വരും കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ എന്താ?
ബിരിയാണി, ബീഫ് ബിരിയാണി അടിപൊളി, പാകിസ്ഥാനി ബിരിയാണി.
ബിരിയാണി അല്ലേ? ആ
പിന്നെ മന്തി അടിപൊളിയാണ് ഇവിടുത്തെ, സൂപ്പർ മന്തി.
മന്തി അല്ലേ? അപ്പൊ ദേ നമ്മുടെ ബിരിയാണി വന്നു കേട്ടോ.
വാവ്, എന്താ അടിപൊളി സ്മെല്ലാ വരുമ്പോ തന്നെ കേട്ടോ.
ഇത് തലശ്ശേരി സ്റ്റൈൽ അല്ലേ? ആ ആ ബിബിനാണ് ഇന്ന് നമ്മുടെ ടെസ്റ്റർ.
ടെസ്റ്റ് ചെയ്യാനൊന്നുമില്ലടാ, നമ്മൾ സൂപ്പർ ബിരിയാണിയാണിത്, ബീഫ് ബിരിയാണി.
ഇത് ബീഫാട്ടോ. എങ്ങനെയുണ്ട്?
മോനെ ഒന്നും പറയാനില്ല, ചെറിയ അരിയാണ് കേട്ടോ
ആ ഇങ്ങനത്തെ അരി ഞങ്ങളുടെ അവിടെ ചെയ്യുന്നത്.
ഇത്,
നമുക്ക് വേറെ വ്യത്യാസം എന്താ അറിയോ? ഇവിടെ ഫുള്ള് മറ്റേ ബാസ്മതി റൈസ് അല്ലേ, നമ്മുടെ നാട്ടിൽ ഫുള്ള് കുഞ്ഞരി ചെയ്യുള്ളൂ.
കുഞ്ഞരിയ. പക്ഷെ ഇത് ഇത് ബാസ്മതി, ഇത് ബാസ്മതി ബാസ്മതിയാണോ?
ആ
അല്ല, ഇത് ബസ്മതി തന്നെ.
അല്ല അല്ല അല്ലല്ലോ, ജീരകശാല.
ഇത് നമ്മുടെ ജീരകശാല റൈസ്.
അത് തന്നെ.
പക്ഷെ ഇത് ഒരു രക്ഷയില്ലാത്ത സാധനം, പക്ക.
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാട്ടോ. എന്തായാലും ഇനി ബിരിയാണിയും കൂടി കഴിച്ചിട്ട് കുഞ്ഞാറ്റെ ബിരിയാണി വേണ്ടേ? ഇതൊരു തലശ്ശേരി സ്റ്റൈലാട്ടോ, അതാണ് ഇലയിലൊക്കെ പൊതിഞ്ഞു വരുന്നത്. ബിബിൻ പറഞ്ഞു ശരിയാട്ടോ, തുറന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ആഹാ, ഇത് ഈ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന സൈസ് ഒരു ബിരിയാണി.
എങ്ങനെയുണ്ട് ജിൻസേ? എങ്ങനെയുണ്ട് സാധനം? ടേസ്റ്റ് എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം, ടേസ്റ്റ് അടിപൊളി.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ഇനി കുറേ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ബിരിയാണിക്ക്.
ഏറ്റവും ബെസ്റ്റ് കോട്ടയം ജില്ലയിലെ, കോട്ടയത്തെ
കോട്ടയത്തെ ഏറ്റവും ബെസ്റ്റ് ബിരിയാണിക്കുള്ള അവാർഡൊക്കെ കിട്ടി. ഇതാണ് നമ്മുടെ ബിബിൻ ബ്രോ അല്ലേ? അല്ല ബിബിൻ അല്ലല്ലോ, അനന്തു. അനന്തു ബിബിൻ എന്നാ വായിൽ വരുന്നത്.
ബിബിൻ ബ്രോയുടെ ഫ്രണ്ടാണ്.
ഷിയാസ് കരീം എന്ന് വിളിക്കാന് ബിബിനെ. ഞാൻ ബീഫ് ഒന്ന് കാണിച്ചു തരാവേ. ബീഫ് ഉണ്ടോ? ബീഫ് നല്ല സോഫ്റ്റ് ബീഫാണോ. ഇത് നോക്കിയേ. ആ അടിപൊളി. എന്നാലും ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് കാണട്ടെ, ഇനി വർണ്ണിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് സമയമില്ല. ബിരിയാണി ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സാധനം.
ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബീഫാണ്. ഇത് നോക്കിയേ, നല്ല സോഫ്റ്റ് സാധനം, നല്ല വെന്തിട്ടുണ്ട്, അടിപൊളി സാധനമാണ്.
സ്പോഞ്ച് പോലെ.
സൂപ്പർ. കോട്ടയത്തൊന്നും ആരും മിസ് ചെയ്യരുത്, അത്ര സൂപ്പർ ബിരിയാണിയാണ്. ഞങ്ങളുടെ ഗ്യാരണ്ടി അല്ലേ?
അത് ഗ്യാരണ്ടി പറയേണ്ട കാര്യമില്ല.
കാര്യമില്ല, കോട്ടയംകാർക്ക് നമ്മൾ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കേണ്ട ആവശ്യമില്ല.
കാര്യം അല്ല, ഇത് കോട്ടയംകാരാണെങ്കിൽ ട്വൽവ് ടു ട്വൽവിനെ കുറിച്ച് അറിയാൻ പറ്റും. അവരോട് തന്നെ അത് കഴിക്കും ഉറപ്പായിട്ടും.
നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്നവർക്ക്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഷെഫ്. പേരെങ്ങനെയാ പുള്ളീന്റെ? ആസിഫ്. ആ, ഒറീസക്കാരനല്ലേ? ഒറീസക്കാരനാണ് ഈ ബിരിയാണി വെക്കുന്നത്. ആ, കേരളത്തിലെ ആൾക്കാർ വെക്കുന്നതിനേക്കാൾ അടിപൊളി കേട്ടോ. മലയാളം അറിയൂലേ? ബിരിയാണി സൂപ്പറാട്ടോ, അടിപൊളി. ചിക്കനും അത് അടിപൊളി സാധനം. പുള്ളി തിരക്കാൻ തോന്നുന്നു അല്ലേ?
തിരക്കുള്ള ദിവസമല്ലേ, വെള്ളിയാഴ്ചയല്ലേ?
ആ, വെള്ളിയാഴ്ച ആണ്. ഇതുണ്ടോ കുഞ്ഞാറ്റ ഇവിടെ ഐസ്ക്രീം തീറ്റയാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാ? അഭിജിത്ത്. ഇവിടെ തന്നെയാ. ബിബിൻ ഭയങ്കര സ്പീഡാണല്ലോ.
അതിനകത്ത് ജിൻസ്, അതിനകത്ത് കാര്യമുണ്ട്.
ഏ
ബിരിയാണി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്.
ആ
അപ്പൊ നമ്മള് അറിയാണ്ട് തന്നെ കഴിച്ചു പോകും, തീർന്നറിയില്ല.
അപ്പൊ നമ്മൾ പോവാട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ അനന്ത് ചേട്ടൻ. ട്വൽവ് ടു ട്വൽവ് എന്നാണ് കടേൻ്റെ പേര്. ഡൗൺ ടു ഡൗൺ ടൗൺ. മൊത്തം മൂന്ന് ബ്രാഞ്ച് ഉണ്ടല്ലേ?
മൊത്തം മൂന്ന് ബ്രാഞ്ചുണ്ട്. ഇവിടെ തൊട്ടിട്ട് അങ്ങോട്ട് വരെ, അവിടെ വരെ ഉണ്ട്.
മൂന്ന് ബ്രാഞ്ച്. ഈ സൈഡ് ആ സൈഡ് അങ്ങ് അറ്റം വരെ ഇവരുടെ കട തന്നെയാണ് അല്ലേ? ആ, ഒറിജിനൽസ് ക്ലോത്തിങ്.
ഒറിജിനൽ
നമ്മുടെ ചെറിയ കിളി ഞങ്ങൾ വളർത്തുന്നുണ്ട് ഉള്ളിൽ, അതാ ഈ സൗണ്ട്. എന്നാ പോട്ടെ.
ഇത് നമ്മുടെ മറ്റേ ഇവിടെ മരിച്ചില്ലേ, നമ്മുടെ കുവൈറ്റില് കുവൈറ്റില് മരിച്ച അവരുടെ അവരുടെ ബോഡി
ഇത് കണ്ടോ എവിടെ? കുവൈ ആ കുവൈറ്റിൽ മരിച്ചവരെ.
ആ ആ കുവൈറ്റില് മരിച്ചവരുടെ ബോഡി.
കൊണ്ട്
ആ
അയ്യോ, അതാണോ കൊണ്ടുവരുന്നേ?
അല്ലേ? അത് ഇത് കുവൈറ്റിൽ മരിച്ച ആൾക്കാരുടെ ബോഡി കൊണ്ടുപോയതാണത്.
ഇത് കണ്ടോ, ആ ശരീരം കൊണ്ടുപോകുന്ന ഇവിടെ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയിട്ട് അല്ലേ?
ശരീരം ആ ആ നെടുമ്പാശ്ശേരിന്ന് നേരത്തെ കുറച്ച് വണ്ടികൾ പോയി.
ആ ഹാ പോയായിരുന്നു നമുക്കത്.
എന്ത് എന്ത് കഷ്ടമാണ്. ആ നമ്മുടെ കുവൈറ്റില് മരിച്ച് അപകടത്തില് മറ്റേ തീപിടുത്തത്തിൽ മരിച്ചവരുടെ ബോഡി കൊണ്ടുപോയ വിഷ്വൽസ് ആയിരുന്നു നമ്മൾ കണ്ടത്. പക്ഷെ അത് ഭയങ്കര ഒരു കഷ്ടമല്ലേ ജിൻസ് അത്.
ആന്നേ.
ഒരുപാട് പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് നമ്മുടെ പത്തനംതിട്ടയിലോട്ടാണ് കൊണ്ടുപോയത്. നെടുമ്പാശ്ശേരിയിൽ ഇന്ന് രാവിലെ ബോഡി എത്തി. ഇപ്പോൾ കൊണ്ടുപോകുന്ന വീഡിയോസും കാര്യങ്ങളും നമ്മൾ കണ്ടത്. പക്ഷേ നമ്മളിങ്ങനെ അല്ലടാ, ഞാനും ഈ പുറത്തും കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്തതാണ്.
ഉം. ഇതും അത് തന്നെയാണ്.
ഇത് കണ്ടോ ഈ വരുന്നത്, കണ്ടോ ബോഡി കൊണ്ടുപോകുന്നതാണ്. നമുക്ക് എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ, ഒരുപാട് പ്രതീക്ഷകളൊക്കെ ആയിട്ടേ എന്നിട്ട് ആ ഇങ്ങനെ
ഒരുപാട് പുറത്ത് ചെന്ന്
ടി വി പോയി.
ആണോ?
അല്ലടാ ജിൻസേ, നമ്മളാ ബിരിയാണി കഴിച്ചിട്ട് നമ്മൾ ട്വൽവ് ടു ട്വൽവിൻ്റെ നമുക്ക് അവർക്ക് മറ്റേ ഇത് കിട്ടിയ എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും നമ്മൾ എടുത്തില്ലല്ലോ, വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയില്ലല്ലോ.
ആ ആ ഓ ബിരി ബിരിയാണിക്ക് അവാർഡ് കിട്ടിയല്ലേ?
ആ അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം
ഞാനത് ശരിക്കും നമ്മളാ പുള്ളി പറഞ്ഞ സമയത്ത് അത് എടുക്കണമെന്നും പറഞ്ഞ് ഇറങ്ങിയേ.
ആ ഇറങ്ങിയത്.
പക്ഷെ താഴെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ആ കാര്യം വിട്ടുപോയി.
ഞാനും ആ കാര്യം വിട്ടുപോടാ.
ഞാൻ ആ ഫുഡൊക്കെ കഴിച്ച് ടാറ്റയും പറഞ്ഞ് പോന്നു.
അതാണ്
പക്ഷെ അതൊന്ന് കാണിക്കണ്ടായിരുന്നു.
അതാണ് കോട്ടയം ജില്ലയിലെ ഏറ്റവും ബെസ്റ്റ് ബിരിയാണിക്കുള്ള, ഏറ്റവും നല്ല ബിരിയാണിക്കുള്ള അവാർഡാണിത്.
അതെന്തിനുള്ള എന്താ അവാർഡാ അത്? പക്ഷെ വേറൊരു കാര്യം ചിന്തിക്കാനുണ്ടായില്ലേ?
ആ എന്താണ്?
അതായത് നമ്മുടെ കേരളത്തില്, അതായത് കോട്ടയം ജില്ലയിൽ ഈ ബിരിയാണിക്ക് ഇങ്ങനെ ഒരു അവാർഡും കൂടി കിട്ടിയില്ലേ?
ആ അതെ,
പക്ഷെ ആ ബിരിയാണി ഉണ്ടാക്കുന്നവര് മലയാളിയല്ല, അതാണ് ഏറ്റവും വലിയ കാര്യം.
മലയാളിയല്ല, നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നല്ലേ?
സൂപ്പർ ബിരിയാണി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പക്ഷേ നമ്മൾ
നമ്മുടെ നാട്ടിലൊക്കെ ഈ കല്യാണ ബിരിയാണി എന്ന് പറഞ്ഞ ബിരിയാണി ഉണ്ട്, ഈ കല്യാണത്തിന് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ്.
ചെറിയ മറ്റേ ഇത് എന്താ അരിയുടെ പേരെന്താണ്? എന്നാ ജീരക റൈസോ?
ആ അങ്ങനെ എന്താ പുള്ളി ജീര റൈസ് പോലത്തെ അരിയെന്നാ പുള്ളി പറഞ്ഞത്.
അതാണ് ചെറിയ
അതെന്തായാലും സംഗതി അടിപൊളിയായിരുന്നു കേട്ടോ.
സൂപ്പറായിരുന്നു കേട്ടോ ജിൻസേ.
ആ
അങ്ങനെ നമ്മൾ കാണക്കാരി എത്തിയിരിക്കുകയാണ്. കാണക്കാരി, ആ കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ്.
കാണക്കാരി. ആ
അത് ഈ സ്കൂൾ കാണക്കാരി ഗവൺമെന്റ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
ആ ഓ അങ്ങനെ വെറുതെ അല്ല നീ കറക്റ്റ് കാണക്കാരി എത്തി എന്നും പറഞ്ഞ് പറയണേ.
ഓക്കെ, പ്ലസ് ടു ഒക്കെ പഠിച്ചത്. ആ ഇതാണ് കാണക്കാരി. ആ അതാണ് സ്കൂള്.
നമ്മൾ പഠിച്ച സ്കൂള്.
അത് നമുക്ക് ഇന്നൊരു വികാരമായിരിക്കുവാണ് ജിൻസേ നമുക്ക്.
അതെ, അതത്രേ ഉള്ളൂ. അത് ഇപ്പോഴാണ് നമ്മൾ പഠിച്ചതിൻ്റെ ഒക്കെ ആ ഒരു ഇത് ഇപ്പോഴാണ് ശരിക്കും നമുക്ക് മിസ് ചെയ്യുന്നത്.
അതാണ് ഇത്. ഇത് ഭയങ്കര ഡേഞ്ചർ ഒരു വളവാണ് കേട്ടോ.
ഈ വളവാ
ഡേഞ്ചർ വളവാണ് കാണക്കാരി,
എന്റെ കുഞ്ഞാ. ആ
വലിയ വളവാണ് ഇത്.
ആ കൂടുതൽ ആക്സിഡന്റ് ഉണ്ടാവുന്നതായിരിക്കും അല്ലേ?
കാണാൻ. അതെ അതെ, ഇത് നീ കണ്ടില്ലേ, ടൗണിൽ തന്നെയാണ്. ഇവിടുന്ന് വെമ്പള്ളിക്ക് തിരിയുന്ന റൂട്ടാണിത്, വെമ്പള്ളി റൂട്ട്.
ആ
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ തിരിച്ച് കുറുപ്പന്തറയിലേക്ക് കുറുപ്പന്തറയിലേക്ക് എത്തിയിരിക്കുകയാണ്.
എത്തിയിരിക്കുകയാണ്.
ഏഹ് ഇതൊക്കെ ഈ പോകുന്ന നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ.
ആ ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്തതാ.
ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്തേ ഉള്ളൂ.
ഇനി ഇവിടുന്ന് റൈറ്റ്.
ഇവിടെ റൈറ്റ് തിരിഞ്ഞു പോവുക. നമ്മൾ കോട്ടയം റൂട്ടിൽ നിന്ന് വരുമ്പം നേരെ പാലാ റൂട്ടിലോട്ട് കയറുക, റൈറ്റ് തിരിയുക.
ഇതാണ് നമ്മുടെ ജൂനിയർ ഷിയാസിന്റെ അല്ലേ?
അതാണ്.
ചേട്ടാ വണ്ടിയൊക്കെ ഉണ്ടോ നോക്ക് കേട്ടോ. പല ചേട്ടന്മാരും ഇങ്ങനെ പണി തരും നമുക്ക്.
കാര്യമില്ല ജിൻസ്, എത്ര നീ പറഞ്ഞിട്ടും കാര്യമില്ല, ഒരു കാര്യമില്ല എന്നുള്ളതാണ് വാസ്തവം.
ഒരു കാര്യമില്ല.
കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റെ, യാത്ര എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞാറ്റെ? സൂപ്പറായിരുന്നോ? ഐസ് ഐസ് ഐസ്ക്രീം എങ്ങനെയുണ്ടായിരുന്നു?
വാവെന്ന് പറ, വാവ്.
സൂപ്പറായിരുന്നാ?
കൊച്ചിന് ഐസ്ക്രീമും കൂടി കിട്ടിയപ്പോ കൊച്ചിന്റെ പിടുത്തം വിട്ടു.
കുഞ്ഞാറ്റനെ വിളിച്ചിരിക്കുന്നു, ഇങ്ങോട്ട് വന്നേ. ആ ഒരു വാവ് പറഞ്ഞു, വാവ് വാവ്.
അങ്ങനെ ഞങ്ങളങ്ങനെ ദേ ബിബിന്റെ വീട്ടിലെത്തി കേട്ടോ. ആൻസി എന്തായിരുന്നു പറഞ്ഞേ?
നിങ്ങൾ എന്നെ കൂട്ടാണ്ട് പോയില്ലേ, മുങ്ങിയില്ലേന്ന്. ഞാൻ അവിടെ ഒരുങ്ങിയിരിക്കുന്നു.
ആ ആൻസി ഇവിടെ ഞാൻ രാവിലെ വന്ന് ഒരുങ്ങിയൊക്കെ ഇരുന്നാ. പക്ഷെ ഞാൻ പറഞ്ഞു ഇന്ന് ഞങ്ങൾ വേഗം ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയതാണ്. സമയം മൂന്ന് മണി നാല് മണിയായി ഇപ്പോ.
ആ, എന്റെ അപ്പനും മകളും എല്ലാരും കൂടെ പോയിട്ട് മുങ്ങിയിട്ട് പോന്നേക്കുവാ.
മൂന്നാളും കളിയാണേ. ഇത് എന്താണ് പരിപാടി? ബബിള് വിട്ട് കളിക്കുക. ഓ എൻ്റെ അമ്മോ,
വഴി
വഴിയിലേക്ക് പോകണ്ട, ഇങ്ങോട്ട് കയറി വാ, ഇങ്ങോട്ട് വാ.
കുട്ടികൾക്ക് ഓടി കളിക്കാനായിട്ട് ഞങ്ങൾ ഗേറ്റ് പിടിപ്പിച്ചിട്ടില്ല.
എടി എടി, അതെ നീ അവളേക്ക് പിടിച്ച് വണ്ടി വരുന്നുണ്ട്.
ഇങ്ങോട്ട് വന്നേ, ഇവിടെ കേറിക്കോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതോടൊപ്പം കുവൈറ്റിൽ മരിച്ച എല്ലാ എല്ലാ ആൾക്കാർക്കും എല്ലാ അതോടൊപ്പം നമ്മുടെ മലയാളികൾക്കും മലയാളി സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ അനുശോചനം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
മലയാളി സുഹൃത്തുക്കൾക്കും
അതോടൊപ്പം ഞങ്ങൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാവൽ വീഡിയോ അല്ല, ഞങ്ങൾ ജസ്റ്റ് നമ്മുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു താക്കോലും ഇല്ലായിരുന്നു. അപ്പോൾ അത് എന്തായാലും മെയിൻ സാധനമാണ്. നമുക്ക് എന്തെങ്കിലും രീതിയിൽ ആ ഒരു താക്കോൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ താക്കോലില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഞാൻ പിടിച്ച പിടിയാലെ ബിബിനെയും കൂട്ടി പോയി നമ്പർ പ്ലേറ്റും താക്കോലും റെഡിയാക്കി വന്നു കേട്ടോ.
നമ്മളിവിടെ വന്നു കയറിയപ്പോ സമയം ഏകദേശം ഒരു നാല് മണി ആയിട്ടുണ്ട് ഇപ്പൊ.
നാല് മണിയായി.
പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബൈ.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നോളം വരെയും ബൈ.
ബൈ.